Idukki ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് ഒരു കുട്ടി കർഷകൻ്റെ പതിമൂന്ന് പശുക്കൾ മരണപ്പെടുകയുണ്ടായി. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടി വിശദീകരിക്കാമോ?
Yes, Minister.
കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതി ന്യൂ ഇയർ പ്രോഗ്രാമിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പാണ് Kerala ത്തിൽ ഒരു കുട്ടി കർഷകൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും നല്ല കുട്ടി കർഷകനായിട്ട് Kerala ത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട മാത്യു ബെന്നി എന്ന ആ കുട്ടി കർഷകൻ്റെ വീട്ടിൽ പതിമൂന്ന് പശുക്കൾ വളരെ പെട്ടെന്നാണ് അത് മരണപ്പെട്ട ഒരവസ്ഥയുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അത്തരത്തിൽ ഒരു പശുവിൻ്റെ ഒരു ദുരന്തം നമുക്ക് വളരെ പെട്ടെന്ന് കേൾക്കുവാൻ ഇടവന്നത്. ആ കുട്ടി കർഷകൻ ഏകദേശം ഇരുപത്തിരണ്ട് പശുക്കൾ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ വീട്ടിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അവാർഡ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. അങ്ങനെയാണ് കുട്ടി കർഷകൻ വളരെ പെട്ടെന്ന് ആവശ്യപ്പെട്ട് എനിക്കൊരു തൊഴുത്ത് വേണമെന്ന്. ആ തൊഴുത്ത് ഞങ്ങൾ ആദ്യം ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ച് മിൽമയുടെ സഹായത്തോടു കൂടി അടിയന്തരമായിട്ട് ഞങ്ങൾ അവിടെ ചെയ്തു കൊടുത്തു. നല്ലതുപോലെ പുൽകൃഷി വളർത്തുവാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ അവിടെ ഒരുക്കി കൊടുത്തു. ഒരു ഹെക്ടറിൽ ചെയ്തപ്പോൾ പന്തീരായിരം രൂപ സബ്സിഡി ഉൾപ്പെടെ കൊടുത്തു. അതുപോലെ നമ്മുടെ ചെറിയ ചെറിയ പശുക്കളെ എടുക്കുവാനുള്ള അവർക്ക് വേണ്ടുന്ന പുല്ല് കൊടുക്കുവാനുള്ള സാമ്പത്തിക സഹായങ്ങൾ, പുതിയ പശുക്കളെ കൊടുക്കുവാനുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ ആ കുട്ടി കർഷകന് ചെയ്തു കൊടുത്തു. എന്നാൽ കഴിഞ്ഞ മുപ്പത്തി ഒന്നിന് ന്യൂ ഇയർ പ്രോഗ്രാമിന് തൊട്ട് മുമ്പുള്ള ആ സമയത്താണ് ഈ വിവരം അറിയുകയും വളരെ പെട്ടെന്ന് കുട്ടി കർഷകനുമായി ബന്ധപ്പെടുകയും അഞ്ച് ഡോക്ടർമാരുടെ സേവനം ആ രാത്രിയിൽ തന്നെ കുട്ടി കർഷകൻ്റെ വീട്ടിൽ കൊടുക്കുകയും ഒക്കെ നമ്മൾ ചെയ്തു. നമുക്കറിയാം, അതുകൊണ്ട് മാത്രം ഒമ്പത് പശുക്കളെ അവിടെ സംരക്ഷിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. വളരെ അടിയന്തരമായി എന്താണ് ഭക്ഷണം കൊടുത്തതെന്ന് ചോദിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ മറുമരുന്ന് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒമ്പത് പശുക്കളെ രക്ഷപ്പെടുത്തി. ബാക്കി പതിമൂന്ന് പശുക്കളാണ് അവിടെ മരണപ്പെട്ടത്. നമുക്കറിയാം, എന്താണ് ആ കുട്ടി കർഷകൻ ആ പശുക്കൾക്ക് കൊടുത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ കപ്പയുടെ തൊലി പൊളിച്ചെടുത്ത് ആ കപ്പയുടെ തൊലിക്കകത്ത് സൈനൈഡ് എന്ന വിഷാംശം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും നമ്മുടെ കന്നുകാലികൾക്ക് ഇത്തരത്തിലുള്ള തീറ്റ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. അത് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയധികം രൂക്ഷമായി ഈ പതിമൂന്ന് പശുക്കൾ ഓക്സിജൻ കിട്ടാതെ പിടഞ്ഞു മരിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്.
Yes.
അതുകൊണ്ട് ആ കുട്ടി കർഷകൻ്റെ വീട്ടിൽ പിറ്റേന്ന് തന്നെ എത്തുവാനും ആ ആ കർഷകനെ ആശ്വസിപ്പിക്കുവാനും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുവാനും അച്ഛനില്ലാത്തൊരു കുടുംബമാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അഞ്ച് പശുക്കളെ കൊടുക്കാമെന്നുള്ള വാഗ്ദാനം മിൽമയുടെ ഒരു പശുവിന് പതിനയ്യായിരം രൂപ വെച്ച് മുപ്പ നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ചെക്കും അതോടൊപ്പം തന്നെ ഒരു മാസത്തെ നമ്മുടെ Kerala ഫീഡ്സിൻ്റെ കാലിത്തീറ്റ ഉൾപ്പെടെ സൗജന്യമായി കൊടുക്കുവാൻ ഇപ്പം I V A Indian Veterinary Association പാൽ കറക്കുന്ന യന്ത്രം ഉൾപ്പെടെ കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് ഞങ്ങൾ വന്നത്. അതെല്ലാം സമയബന്ധിതമായി ഒരാഴ്ചയ്ക്കകം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ കൃത്യമായി എച്ച് എഫ് ഇനത്തിൽപ്പെട്ട ഏറ്റവും നല്ല പശുക്കൾ Kerala ത്തിലെ പതിനഞ്ച് ലിറ്ററും ഇരുപത് ലിറ്ററും പാല് തരുന്ന അഞ്ച് ഗർഭിണി പശുക്കളെയാണ് ഞങ്ങളവിടെ കൊടുത്തത്. അതിനെല്ലാം ഇൻഷുറൻസ് ഉൾപ്പെടെ ഏർപ്പെടുത്തി കൊടുത്തു. ഇനി എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ കൊടുക്കാമെന്നുള്ള ഒരു ഉറപ്പിലാണ് Government അടിയന്തരമായിട്ട് അതിനകത്ത് ഇടപെട്ടുകൊണ്ട് ആ കർഷകൻ്റെ പ്രശ്നത്തെ പരിഹാരമുണ്ടാക്കിയത് എന്നുള്ളത് ഞാനിവിടെ അറിയിക്കുകയാണ്.
Yes. Yes.